ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 69 slokam 3-4. Vasudeva തവ ഭാസമാനമിഹ രാസകേളിരസസൗരഭം ദൂരതോപി ഖലു നാരദാഗതിതമാകലയ്യ കുതുകാകുലാ വേഷഭൂഷണവിലാസപേശലവിലാസിനി ശതസമാവൃതാ നാഗതോ യുഗപദാഗതാ വിയതി വേഗതോധ സുരമണ്ഡലീ. വേണുനാദകൃതതാനദാനകൾ ഗാനരാഗഗതിയോജനാലോഭനീയ മൃദു പാദപാതകൃതതാളമേളന മനോഹരം. പാണിസങ്ക്വണിതകങ്കണം ച മുഹുരം സലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജത രാസകേളിരസഡംബരം. വാസുദേവ തവ ഭാസമാനം ഇഹ രാസകേളീരസസൗരഭം ദൂരതഃ അപി ദൂരതോപി ഖലു നാരദ ആഗതിതം ആകലയ്യ കുതുക ആകുല വേഷഭൂഷണ വിലാസ പേശല വിലാസിനി ശതസമാവൃത. സമസ്തപദം. കുതുകാകുല കുതുക ആകുല വേഷഭൂഷണ വിലാസ പേശല വിലാസിനി ശതസമാവൃത നാകതഃ യുഗപദാഗത വിയതി വേഗതഃ അഥ സുരമണ്ഡലി. വേണുനാദകൃത താനദാന കലഗാന രാഗഗതി യോജനാലോഭനീയ മൃദുപാദപാതകൃത താളമേളന മനോഹരം. ഇത്രയും രണ്ടു വരിയും ചേർന്ന് സമസ്തപദം ചേർത്ത് ചൊല്ല ട്രൈ പണ്ണുങ്കോ.
വേണുനാദകൃത താനദാന കലഗാന രാഗഗതി യോജനാലോഭനീയ മൃദുപാദ പാതകൃത താളമേളന മനോഹരം. അതില് താന ദാന, അത് താവും ദാവും ശ്രദ്ധിക്കണം. അപ്പുറം പാദ പാദ പാണി സംക്വണിത കങ്കണം ച മുഹുഹു അംസലംബിത കര അംബുജം ശ്രോണി ബിംബ ചലതംബരം ഭജത രാസകേളി രസഡംബരം. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം തുടങ്ങത്തെ വാസുദേവാ കൂപ്പിട്ടുന്നാക്കും ആരംഭിക്കറ. ഹേ വാസുദേവാ തവ ഇഹ ഭാസമാനം, இந்த மாதிரி ഭഗവാനോട് യമുനാ തീരത്തിലുള്ള ரொம்ப അഴകാ നടക്കപ്പെട്ട രാസകേളിരസ സൗരഭം, രാസക്രീഡയോട് ശൃംഗാരാദി രസങ്ങളെല്ലാം அது ரொம்ப அழகா இருக்குமா. சாதாரணமா ஒன்றும் பார்க்க முடியாததான அந்த ஒரு மகாராசத்தோட அழகு. தூரதஹ அபி ഖലു ரொம்ப ദൂരക്കേന്താനാ കൂടി നാരദാഗതിതമാകലയ്യ, നാരദർ പോയി ചൊല്ലിക്കൊടുക്കറാളാ ദേവന്മാരുടെ. എന്താ ഭഗവാൻ മഹാവിഷ്ണു ഭൂലോകത്തിലെ കൃഷ്ണനാ വന്ന് അവതാരമെടുത്ത് அந்த മുനിമാരെല്ലാം അങ്ങ് ഗോപികളാ വന്നിരിക്ക. அந்த ഗോപികൾ കൂടെ ഭഗവാൻ നൃത്തമാടുற. ഭഗവാൻ വിഷ്ണുവാക്കിങ്ക അവതാരമായിരിക്കാൻ இந்த ഇരിക്കപ്പെട്ട ഗോപികളെല്ലാം പോന അവതാര സമയത്തില് രാമാവതാര സമയത്തില് ഭഗവാനൊന്ന് തൊട മുടിയാതെ ഒന്ന് കെട്ടിக்க முடியாத அப்படின்னெல்லாம் ആശപ്പെട്ട அந்த മഹർഷിമാരെല്ലാം ആക്കുമെങ്കിൽ ഗോപിമാരാ വന്ന് അവതരിച്ചിരിക്കാം, അവളോടും അവതാരമാക്കും. അപ്പടി அந்த ഗോപികമാർ ആശപ്പെട്ടത് വെച്ച് പോന ഇതിൽ അവതാര സമയത്തില് മുനിമാർ ആശപ്പെട്ടത് വെച്ചെന്ന് ഇങ്ക ഗോപിമാരാ വന്ന് അവാ കൂടെ ഭഗവാൻ നൃത്തമാടുறார். നിങ്ങളൊന്നും ഇതാ കേക്കലയാ அப்படின்னு ദേവാൾട്ടെല്ലാം പോയി ചൊല്றாളാം. കുതുകാകുല സുരമണ്ഡലി, அந்த ദേവസമൂഹം ദേവന്മാരെല്ലാരും ரொம்ப இதுமாதிரி பார்த்ததே கிடையாதே, முத முதலா இப்படி பார்க்கறோமே அப்படின்னு சொல்லி ரொம்ப கௌதுகத்தோட വേഷഭൂഷണ വിലാസപേശല വിലാസിനീശത സമാവൃത, ഇങ്ങ പാത്തായചന ആഭരണങ്ങളെല്ലാം പൊട്ടുന്നത്, ശൃംഗാര ചേഷ്ടകളെല്ലാം കാട്ടിന്ത് നിറയെ ഗോപികമാർ കൂടെ ഇടകലർന്നത്. നാഗതഃ യുഗപത് വിയതി അഥ വേഗതഃ ആഗത. ആ വേഗം വന്ന് ആകാശത്തിലേന്ത് പാക്കർത്തെ സ്വർഗത്തിലേന്ത് ആ പാക്കറ സമയത്തില് ഒരേ സമയത്തില് ഭഗവാൻ அந்த ஒவ்வொரு ഗോപി കൂടെയും ഇടകലർന്ന് യുഗളമാ ഇരിக்கிறது അവൾക്ക് അങ്ങേത് കാണരുത്, തെരിയരുത്. വേണുനാദകൃതതാനദാനകളഗാന രാഗഗതി യോജനാലോഭനീയ മൃദുപാദ പാദകൃതതാളമേളന മനോഹരം. அந்த മുരളിയ ഓടക്കുഴല ഊതി ശ്രുതി പിടിக்கிற മുള്ള ഭഗവാൻ. அந்த വേണുനാദത്തില് വന്ന് அந்த താളത്തില് വെച്ചെന്ന് அந்த ശ്രുതിയെ വെച്ചെന്ത് ഗാനരാഗ ഗതിയോജന. മധുരമാ ആദ്യം ശ്രുതി ചേർക്കത്തെ വല്ലരും റെഡിയ ലേശം താളം പിടിച്ച് ഡാൻസ് ആടുறதுக்கு റെഡിയാഹറ. അപ്പോ കൊഞ്ചം കഴിഞ്ഞതും அந்த ആരംഭത്തില് ரொம்ப സ്ലോ ആരംഭിപ്പോ കൊഞ്ചം കഴിയത്തെ അതോട് அந்த രാഗവിസ്താരങ്ങളെല്ലാം വர സമയത്തില് മധുരமான ഗാനം വേണുഗാനം. அந்த വേണുഗാനத்துக்கு തക്കനയാ ലോഭനീയ മൃദുപാദ മുതല മുള്ള മുള്ള ചുവട് വെക്കറ. അത് കഴിഞ്ഞ് அந்த താളத்துക്കനുസരിച്ച് പാദകൃത താളമേളന മനോഹരം. அந்த ചടുലമാ அந்த നമ്മളിതെല്ലാം பார்ப்போமே ഡാൻസ് എല്ലാം பார்க்கறது ചില സ്റ്റെപ്പുകളെല്ലാം ரொம்ப സ്ലോ ആയിരിക്കും, ചിലത് പുറത്ത് നല്ല ചട്ടുലമാ സ്പീഡായിരിക്കും. அந்த மாதிரி இவ ரொம்ப அழகா ഡാൻസ് ആടുறாளாம். പാണി സങ്കൊണിത കങ്കണം, അവളോട് കയ്യിലിരിക്കപ്പെട്ട വളകളെല്ലാം അപ്പടി കിലുങ്കറതാ. മുഹുഹു അസം അംസലംഭിത കരാംബുജം. ഇനി ഇടയില തോളില് കയ്യ വെച്ചെന്ത് കുമ്മിക്കെല്ലാം എപ്പടി പണ്ണുവാ, തോളില് രണ്ട് കയ്യും രണ്ട് തോളിൽ ഓപ്പോസിറ്റ് കയ്യോട് തോളില് ഷോൾഡറിൽ വെച്ചിട്ട് കീഴെ കുതിച്ച് തിരുപ്പിച്ച ഇത് പണി അന്തപ്പൊക്കെ മാടി இப்படியெல்லாம் பண்ணுவாല്ലേ, അതേ മാതിരിയെല്ലാം ഇടയിல വെച്ചിട്ടുള്ള ആളാണ്.
ശ്രോണിബിംബചലദംബരം ച. ഇനി ഇവ അത്ര ലയിച്ചന്ത ഡാൻസ് ആടർത്തെ അവളുടെ അരയിലേന്തെല്ലാം ചില വസ്ത്രങ്ങളെല്ലാം അല്ലാട്ട ആഭരണങ്ങളെല്ലാം കീഴെ വീഴർതാം. രാസകേളി രസഡംബരം ഭജത. അങ്ങനെ അതൊന്നും അവൾക്ക് തെരിയറില്ല. എന്താ ശരീരാഭിമാനം, ശരീരബോധമില്ലാതെക്ക് അവരിക്ക് അന്ത മഹാരാസത്തിലെല്ലാരുമാ ചേർന്ന് നർത്തനം ആടുறா. அந்த ശരീരാഭിമാനം വർത്തേത്താൻ നാൻ എന്നോട് അന്തൊരു അഭിമാനം വരും. എങ്കിൽ അതൊന്നുമില്ലായിക്ക് അങ്ക എല്ലാരോടും മുന്നാടി ആര് മാത്രം താൻ കൃഷ്ണൻ മാത്രം താൻ ഇരിക്കാർ, അന്ത വേണുഗാനം മാത്രം താൻ കാതിൽ കേൾക്കരുത്. നാനിരിക്കുന്നോ നാനാരുന്നോ, എന്താ ശരീരം ഇരിക്കുന്നു, എന്താ ശരീരத்துக்கு ബന്ധങ്ങളിരിക്കുന്നു, എന്താ അഹം മമതാ ബോധമെല്ലാം ഇല്ലാതെക്കാക്കും ഇവ അങ്ങ് ഭഗവാൻ കൂടെ നർത്തനം பண்ணார். ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.